ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നാളുകളായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം, അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ വന്നതെന്നൊക്കെയാണ്.
ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തിട്ടൊരു 3-4-5 ദിവസമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഞങ്ങൾ ഇപ്പം നമ്മൾ കുട്ടൂസിന് കഫക്കെട്ടും ഇതൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ 2 ദിവസമായിട്ടോ. ഇപ്പം വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മൾ ചാനലിൽ വീഡിയോ കാണാത്തത്. ഇപ്പം ഡിസ്ചാർജ് ആയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ശനിയാഴ്ച ആയിരിക്കും മിക്കവാറും ഡിസ്ചാർജ് ആവാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തതും എടുക്കാൻ എനിക്ക് പറ്റാത്തതും അതുപോലെ തന്നെ ഇടാൻ വേണ്ടി പറ്റാത്തതും. അപ്പം ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയിരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ ഹെൽത്ത്, നമ്മുടെ ഹെൽത്ത് ഓക്കെ അല്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ച് ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് നമുക്ക് ഡെയിലി ബേസിസിൽ കഴിക്കാൻ പറ്റുന്ന, അതായത് നമ്മൾ സ്ത്രീകൾക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പണ്ടൊന്നും ഇതിനെപ്പറ്റി അത്രയ്ക്ക് അങ്ങോട്ട് അവയർനെസ് ഉണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് നാൾ മുന്നേ ഞാൻ വൈറ്റമിൻ സി അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഒക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു തന്നത് ഇത് കഴിക്കണം, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ്, വൈറ്റമിൻസ് ഒന്നും മിനറൽസ് ഒന്നും കിട്ടുന്നില്ലെന്ന്. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ ശരിയാണ്, നമ്മളെല്ലാം കൂടെ അങ്ങനെ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, എല്ലാവരും എന്നെ പോലെ തന്നെയാവും എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ഫുള്ളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമല്ലേ. അപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന സപ്ലിമെൻറ്റ്സ് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു തന്നെ കേട്ടോ. അതായത് നമുക്ക് ടാബ്ലറ്റ് കഴിക്കുന്നതും സപ്ലിമെൻറ്റും രണ്ടും രണ്ടാണ്. സപ്ലിമെൻ്റ് എന്ന് വെച്ചാൽ ആക്ച്വലി ഇതൊരു ഫുഡിൽ നിന്ന് കിട്ടാത്ത ന്യൂട്രിയൻസ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ സപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സപ്ലിമെൻറ്റ്സ് നമുക്ക് ഡെയിലി റുട്ടീനിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ സി ആണ്. ഓൾവേസ് ഓൾവേസ് ഞാൻ കഴിക്കുന്ന ഒരു വൈറ്റമിൻ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് ആണ് നമ്മുടെ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അത് വൈറ്റമിൻ സി ഓൾറെഡി ഞാൻ കഴിക്കാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടിയാണ് എല്ലാത്തിനും കാരണം. വാങ്ങിച്ചു വെച്ചാലും കുറച്ച് നാളങ്ങോട്ട് കഴിക്കും, പിന്നെ അങ്ങോട്ട് മടി പിടിക്കും. അപ്പോൾ ഡെയിലി നമുക്ക് 500 mg vitamin C ക്യാപ്സ്യൂളോ അതിൻ്റെ എഫർവസൻ ക്യാപ്സ്യൂളോ എന്തെങ്കിലും വാങ്ങി കഴിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ടാബ്ലറ്റ് ആണെന്ന് എഴുതി തന്നേക്കുന്നത്. ടാബ്ലറ്റ് മീൻസ് നമുക്ക് ചവബിൾ ആയിട്ടുള്ള ടാബ്ലറ്റ്സ് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ സെലിൻ എന്നാ തോന്നുന്നു, എനിക്ക് പേര് ഓർമ്മയില്ല. അതിൽ ഞാൻ പ്രിസ്ക്രിപ്ഷനിൽ ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ടാബ്ലറ്റ് സെലിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് വൈറ്റമിൻ സിയുടെ ഡെയിലി നമുക്ക് ഒരെണ്ണം കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് മസ്റ്റ് have, അതായത് മസ്റ്റ് have എന്ന് പറയുന്നില്ല, പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു ശീലമായി, മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചിരിക്കേണ്ട മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ D3. Vitamin D3 ആര് ചെക്ക് ചെയ്ത് നോക്കിയാലും എന്തായാലും ബോഡിയിൽ കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു 6000 ആണെന്ന് തോന്നുന്നു അതിൻ്റെ. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട്, വൈറ്റമിൻ ഡിയുടെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടും. വീക്ക്ലി വൺസ് കഴിക്കാവുന്ന ഒന്ന് വാങ്ങി കഴിക്കാം കേട്ടോ. വീക്ക്ലി വൺസ് മാത്രം കഴിച്ചാൽ മതി. അങ്ങനെ അപ്പോൾ നമുക്ക് മാസത്തിൽ ഒരു 4 ടാബ്ലറ്റ് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ ടാബ്ലറ്റ്. നമ്മൾ പറയുന്ന ആ മീനെണ്ണ ഗുളിക ഉണ്ടല്ലോ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ മീനെണ്ണ ഗുളിക നമുക്ക് ഡെയിലി വൺസ് ഒരെണ്ണം കഴിക്കുവാണെങ്കിൽ നമ്മൾ പ്രായമായിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ചുളിവുകൾ വരകളൊന്നും ഉണ്ടാവില്ല എന്നേ. അപ്പോൾ ഡെയിലി റുട്ടീനിലൊരു മീനെണ്ണ ഗുളിക നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്ക് നിർബന്ധമായിട്ട് വേണ്ടതാണ് നമ്മുടെ മൾട്ടി വൈറ്റമിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടുന്ന മൾട്ടി വൈറ്റമിൻ്റെ ടാബ്ലറ്റ്. മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മതി. എല്ലാ തരം വൈറ്റമിൻസും മിനറൽസും എല്ലാം കൂടിയിട്ട് നമുക്ക് ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ഈസിലി വാങ്ങാൻ വേണ്ടി കിട്ടും. മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ മതി. അത് നമുക്ക് ഡെയിലി വൺസ് എന്ന രീതിയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം. കാരണം വൈറ്റമിൻ ഡി ടാബ്ലറ്റ് നമ്മൾ വൺസ് ഇൻ എ വീക്കാണ് എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ വൈറ്റമിൻ സി ടാബ്ലറ്റ് നമുക്ക് രാവിലെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് നമുക്ക് നൈറ്റ് ടൈമിൽ കഴിക്കാം. അതുപോലെ തന്നെ ഒമേഗ 3 എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമ്മൾ ഇത്രയും ടാബ്ലറ്റ് നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഹെയർ ആയാലും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിനായാലും ഫുൾ ബോഡി ഹെൽത്തിൻ്റെ കാര്യത്തിനായാലും നല്ലതാണ്. അപ്പോൾ ടാബ്ലറ്റ് ആവശ്യമില്ലാണ്ട് കഴിച്ചുകൊണ്ട് നമ്മുടെ ഹെൽത്തിന് വല്ലതും പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടാബ്ലറ്റ്സിൻ്റെ അല്ലെങ്കിൽ വൈറ്റമിൻസ് ടാബ്ലറ്റിൻ്റെ ഒരു അവയർനെസ് ആയിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുട്ടൂസ് ഉറങ്ങാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ, ഞാനിവിടെ അഡ്മിറ്റ് ആയപ്പോൾ ഡോക്ടറെ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ എനിക്ക് എഴുതി തന്ന ടാബ്ലറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്നൊക്കെ തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ ഡിസ്ചാർജായി പോകുന്നതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഡോക്ടർ നമുക്ക് റൗണ്ട്സിന് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്നൊക്കെ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.